ലോകത്തെല്ലാ വിഭവങ്ങളും അമേരിക്കയിൽ എത്തണം. ഇതാണ് ട്രംപിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിന് അഫ്ഗാനിസ്ഥാൻ വേദിയാകുന്നു. അങ്ങനെയെങ്കിൽ ഒരു മിലിറ്ററി എയർ പ്രസൻസ് ഉണ്ടാവണം. എന്ത് വില കൊടുത്തും അമേരിക്കയുടെ ബഗ്രാം നീക്കം, ബഗ്രാം സൈനിക താവളം ഏറ്റെടുക്കണം എന്ന ചിന്ത ഞങ്ങൾ പൊളിച്ചടുക്കും. ആ ജോയിൻറ്റ് ഡിക്ലറേഷനിൽ അങ്ങനെയാണ് പറയുന്നത്. അവിടേക്കുള്ള ആക്സസ് നിരോധിക്കുന്ന, നിയന്ത്രിക്കുന്ന അമേരിക്കയുടെ നിലപാടുകളെയും കർശനമായി വിമർശിക്കുന്നു. അമേരിക്കൻ താല്പര്യത്തിന് നേരെ അമേരിക്കയുടെ പേരെടുത്ത് പറഞ്ഞ അല്ലെങ്കിൽ പോലും ശബ്ദിച്ചിരിക്കുന്നു. ഇറാനോടൊപ്പം ചൈനയോടൊപ്പം റഷ്യയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ ചേർത്ത് പിടിക്കുന്ന ഭാരതം, ബലപ്രയോഗത്തിലൂടെ മാത്രമേ അത് സാധ്യമാകൂ. ഒരു വെള്ളിത്താരത്തിൽ വെച്ച് ഏതായാലും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെൻറ് അമേരിക്കയ്ക്ക് കൊടുക്കാൻ പോകുന്നില്ല.
കൊടുക്കില്ല. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ വലിയ വിവാദങ്ങൾക്കിടയിൽ അന്താരാഷ്ട്ര മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട നീക്കം നടത്തിയിരിക്കുകയാണ് ട്രംപ്. ഒപ്പം ട്രംപ് നീക്കം നടത്തി, അതിന് ശക്തമായി തിരിച്ചടിയും കിട്ടി. എന്താണെന്ന് ഞാൻ പറയാം. അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം എയർബേസ് ഇങ്ങ് തന്നേക്കൂ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങ് ഏറ്റെടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ അതിന് വളരെ കടുത്ത ഭാഷയിലുള്ള മറുപടി India, Russia, Afghanistan, Pakistan, Iran എന്നീ രാജ്യങ്ങൾ ഒന്നടങ്കം നൽകിയിരിക്കുകയാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന്. ഇത് ജിയോ പൊളിറ്റിക്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ എല്ലാ വശങ്ങളും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഈ Bagram Air Base എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്താണ്. കാബൂളിന് തൊട്ടടുത്ത് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ തൊട്ടടുത്താണ്. അവിടേക്ക് എന്തിന് അമേരിക്ക ഒരു ബേസ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ നോക്കേണ്ടത്. നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ Dr Mohan Varghese. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ വിഷയത്തിൽ അധികമാരും കണ്ടില്ല, ചർച്ച ചെയ്ത് കേട്ടതുമില്ല. പക്ഷേ ഇത് മർമ്മപ്രധാനമായൊരു വിഷയം തന്നെയല്ലേ? അഫ്ഗാനിസ്ഥാനിലെ ഒരു സ്ഥലം അമേരിക്ക ഉപേക്ഷിച്ചു പോയതാണ്. ഇനി ഞങ്ങൾക്ക് സാധിക്കില്ല, നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞ് താലിബാൻ അവിടുത്തെ ഭരണം നടത്തി വരികയാണ്. ഇതിനിടയിൽ വരികയാണ് അവരുടെ രാജ്യം പോലുമല്ല, മറ്റൊരു രാജ്യത്തെ ഒരു സ്ഥലം പറയുകയാണ് ഞങ്ങളങ്ങ് ഏറ്റെടുത്താലോ എന്ന് ആലോചിക്കുകയാണെന്ന് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
വഴിയെ പോയൊരാന തരാമോ എന്ന് ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കെട്ടിയാലൊരാന, പോയാൽ ഒരു വാക്ക്. ഇത്ര ലാഘവത്തിൽ എടുക്കാവുന്നൊരു കാര്യമാണോ? സമാനമായ ഏറ്റെടുക്കൽ ചിന്തകൾ ട്രംപിൻ്റെ മനസ്സിലൂടെ പോയിട്ടില്ലേ? അധികാരം ഏറ്റെടുത്ത ഉടനെ തന്നെ രണ്ട് മൂന്ന് പ്രദേശങ്ങൾ കണ്ണുവെച്ചു. ഒന്ന് സാമാന്യ ഇമ്മിണി വലിയൊരു പ്രദേശമാണ് ഗ്രീൻലൻഡ് എന്ന് പറയും.
അതെ,
അത് ഡെൻമാർക്കിൻ്റെ കൈവശമിരിക്കുന്ന ഭൂമിയാണ്, ഇങ്ങനെ തരാനാണ് പറയുന്നത്. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാനാവുമോ ഡെൻമാർക്കിന്? അത് സാധിച്ചില്ല. മോഹം ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ, മറ്റൊന്നും ചെയ്തില്ല. തൊട്ടയൽ രാജ്യമായ കാനഡ, നിങ്ങൾക്ക് വയ്യ എങ്കിൽ പറഞ്ഞപ്പോൾ ഇങ്ങ് തന്നേരം, നമ്മൾ ചേരാം, അൻപത്തിയൊന്നാം സംസ്ഥാനമായി ചേർക്കാൻ, നിങ്ങളെ ചേർക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
കാനഡ
മഹാമനസ്കനായ ട്രംപ് പറയുകയാണ്. കാനഡക്കാരെന്താ പറയുക?
പാനമയുടെ കാര്യം ചെറിയ രാജ്യമാണ്. പാനഡ രാജ്യത്തിന് കുറുകെയാണ് അറ്റ്ലാന്റിക്കിനെയും പസഫിക്കിനെയും ബന്ധിപ്പിക്കുന്ന കനാൽ.
കനാൽ, അതെ,
അത് ഞങ്ങൾക്ക് വെട്ടാനറിയാമെങ്കിൽ അത് എടുക്കാനും അറിയാം.
അതാണ് നടന്നില്ല.
എന്നിട്ടെന്തായി അവസാനം? ഗാസ, നിങ്ങൾക്കിതൊന്നും നോക്കി നടത്തിക്കൊണ്ട് പോകാനാവില്ലെങ്കിൽ ഞങ്ങൾ എടുത്തോളാം, സുഖവാസ കേന്ദ്രം റിവിയറ പണിയാം, അവിടെ വാണരുളാം.
അതെ,
ട്രംപിൻ്റെ ഓരോ മോഹങ്ങളെ, അതിൽപ്പെട്ട മറ്റൊരു മോഹം, മോഹവല്ലരിയിലെ അവസാന കണികയാണോ ഈ പറയുന്ന ബഗ്രാം. അവിടെയാണ് ശ്രീ ലിയോ സൂചിപ്പിച്ച തന്ത്രപരമായ പ്രാധാന്യം. Very close to Kabul, that means it's very close to, it's almost at the heart of Afghanistan. Afghanistan എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യം, രാജ്യം എക്കാലത്തും വലിയ രീതിയിലുള്ള വൈദേശിക കടന്നു കയറ്റത്തിൻ്റെ വേദിയായിട്ടുണ്ട് എക്കാലത്തും.
ശരിയാണ്, അതെ,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിൽ സമീപ ഭൂതകാലത്ത് തന്നെ നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ സോവിയറ്റ് യൂണിയൻ്റെ അവസാന ശീതയുദ്ധത്തിൻ്റെ അവസാന നാളുകളിലാണ് Soviet tanks rolled into Kabul. അത് നജീബുള്ളയുടെ ഗവൺമെൻറ്റിനെ, ഒരു പാവ ഗവൺമെൻറ്റിനെ അവിടെ ഇൻസ്റ്റാൾ ചെയ്തു. അതിനെതിരെ വിവിധ അഫ്ഗാൻ ഗ്രൂപ്പുകൾ സംഘടിച്ച് പോരാടി. അങ്ങനെ ബിൻ ലാഡനെ ഉൾപ്പെടെ ട്രെയിൻ ചെയ്ത് അവിടേക്ക് കൊണ്ടുവന്നത് അമേരിക്കയാണ്. ഇസ്ലാമിക ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട്, അഫ്ഗാൻ വിവിധ ട്രൈബൽ ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് വൈദേശിക അധിനിവേശ സോവിയറ്റ് സൈന്യത്തിനെതിരെ പോരാടി. അവസാനം സോവിയറ്റ് യൂണിയൻ പിൻവാങ്ങി. അതിനുശേഷം വന്നതോ താലിബാൻ്റെ ഭരണകൂടം. താൽക്കാലിക ഭരണകൂടമുണ്ടായി, പിന്നീട് താലിബാൻ ഭരണകൂടമുണ്ടായി. ഒരു സ്റ്റുഡൻറ്റ് ഗ്രൂപ്പായ താലിബാൻ ഭരണകൂടമായിട്ട് മാറി. താലിബ് എന്ന് പറയുന്ന സ്റ്റുഡൻ്റാണ്. അപ്പോൾ അതൊരു തീവ്ര റാഡിക്കൽ പ്രസ്ഥാനമായി മാറുകയും മുള്ളാ ഉമറിൻ്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുകയൊക്കെ ചെയ്തു. അത് തീവ്രവാദികളെ വളർത്താനുള്ളൊരു ഫാക്ടറിയായി പണ്ട് അമേരിക്ക തന്നെ വളർത്തിക്കൊണ്ടുവന്ന ബിൻ ലാഡൻ അമേരിക്കക്കെതിരെ തിരിഞ്ഞപ്പോൾ അൽ ഖൈദയുടെ കേന്ദ്രമായി കാബൂളും കണ്ടഹാറുമൊക്കെ മാറുന്നത് നമ്മൾ വേദനയോടുകൂടി കണ്ടു.
അതെ,
അവിടെ ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് എന്നുള്ള നിലയിലായി. അത് നയൻ ഇലവന് ശേഷം അമേരിക്ക ഉഗ്രമായി ആക്രമിച്ച് താലിബാൻ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ ഡെസി ഡിസ് ഡെസിമേറ്റ് ചെയ്തുകൊണ്ട് അമേരിക്ക വീണ്ടും ഒരു പാവ ഭരണകൂടത്തെ അവിടെ സ്ഥാപിച്ചു. അത് ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളം നീണ്ട ആ ഒരു അമേരിക്കൻ അധിനിവേശം അത് അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്ക തന്നെ ഖത്തർ ദോഹയിൽ വെച്ച് നടന്ന ഒരു സമ്മേളനത്തിലെ കരാർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ആദ്യ പ്രസിഡൻസിയുടെ അവസാന നാളുകളിൽ ആ കരാറിലൂടെ അഫ്ഗാനിസ്ഥാന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി അമേരിക്കൻ സൈന്യം പിൻവാങ്ങി. സൈന്യം പിൻവാങ്ങിയപ്പോൾ സോവിയറ്റ് കാലഘട്ടത്തിൽ പണി തുടങ്ങിയ അല്ലെങ്കിൽ പണിത് എടുത്ത ഒരു മൂന്നര കിലോമീറ്റർ ദീർഘമുള്ള ദൈർഘ്യമുള്ളൊരു ഒരു റൺവേ. അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണ് വളരെ നിമ്നോന്നതങ്ങൾ നിറഞ്ഞതാണ്. മലയും താഴ്വരയും ചെങ്കുത്തായ കയറ്റങ്ങളും ഊഷരഭൂമിയും എല്ലാം. അവിടെ ഒരു പീഠഭൂമി പോലെ കിടന്ന സ്ഥലമാണ്. നാലായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി എണ്ണൂറ് വരെ അടി ഉയരമുള്ള സമനിരപ്പായ ഒരു സ്ഥലം. ആ സ്ഥലത്ത് രണ്ട് റൺവേകൾ. അത് പണിതത് റഷ്യൻസാണ്, അത് സോവിയറ്റ് കാലഘട്ടത്തിൽ പണിതതാണ്. പക്ഷേ അമേരിക്ക അത് ഏറ്റെടുത്തപ്പോൾ വലിയ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെൻറ്റ്, കോടിക്കണക്കിന് ഡോളറുകൾ പമ്പിൻ ചെയ്തുകൊണ്ട് വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാവുന്ന രീതിയിൽ വൻപൻ ചരക്ക് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ഒക്കെ ഇറങ്ങാൻ തക്ക രീതിയിൽ വികസിപ്പിച്ചു. അഫ്ഗാനിസ്ഥാൻ അത്രയും വലിയൊരു എയർപോർട്ടില്ല. എയർപോർട്ടെന്ന് പറയുന്നത് ശരിയല്ല, എയർ സ്ട്രിപ്പില്ല.
യെസ്,
അത് വിട്ടുകൊടുക്കുന്നത്, വലിയ വിട്ടുകൊടുത്തത് തൻ്റെ തന്നെ കാലത്താണ് വിട്ടുകൊടുത്തത് ബുദ്ധിമോശമായി പോയി എന്ന് ട്രംപ് ഇപ്പോൾ പരിതപിക്കുന്നു.
അതെ
എങ്കിൽ പിന്നെ അതങ്ങ് തിരിച്ചെടുക്കുക. തരാമോ ചോദിച്ചു, തരില്ല എന്നറിയാമല്ലോ. തന്നില്ല എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. ഇത് വെറുതെ ട്രൂത്ത് സോഷ്യൽ വെറുതെ ഒരു കമൻ്റ് ഇട്ടതല്ല. ഇത് ട്രംപ് പറഞ്ഞത് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി നടത്തിയ ഒരു ചർച്ചാ സമയത്തെ അല്പം ഉറക്കെ പറയുകയും പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രംപ് പങ്കുവയ്ക്കുകയും ചെയ്ത ചിന്തയാണ്. അതെങ്ങനെ ലോകം പകച്ചു നിന്നു, അതെങ്ങനെ സാധിക്കും? കാബൂളിന് അൻപത് കിലോമീറ്റർ പിന്നെ അടുത്താണ് ഇത്, ഈ പറയുന്ന സ്ഥലം ബഗ്രാം വ്യോമതാവളം. ആ താവളം ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ നിയന്ത്രണത്തിലാണ്, രാജ്യത്തിന് സ്വത്താണ്, രാജ്യത്തിൻ്റെ പരമാധികാര പ്രദേശത്താണ്, താലിബാൻ നിയന്ത്രിക്കുകയാണ്.
അതെ,
അതെങ്ങനെ വേണമെന്ന് പറയാൻ പറ്റും? അവിടെ അമേരിക്കൻ സൈന്യം അമേരിക്കൻ താവളം മാത്രമായി കൊടുക്കുകയാണെങ്കിൽ അതിന് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ താവളങ്ങൾ, ലോകത്തെമ്പാടുമുള്ള അമേരിക്കൻ സൈനിക താവളങ്ങളുടെ എണ്ണം നോക്കിയാൽ മൈൻഡ് ബ്ലോയിങ് നമ്പർ. അതെല്ലാം എയർ സ്ട്രിപ്പൊന്നുമല്ല, ചെറിയ താവളങ്ങൾ ഉൾപ്പെടെ എണ്ണൂറ്റി അൻപതോളം താവളങ്ങളാണ് ലോകത്തെല്ലായിടത്തുമായി.
എക്സ് ഓക്കെ
റഷ്യക്കൊക്കെ വളരെ കുറച്ച് താവളങ്ങളേ ഉള്ളൂ ലോകത്ത്, റഷ്യക്ക് പുറത്ത്.
ശരിയാണ് ശരിയാണ്.
ചൈനയ്ക്കും വളരെ കുറച്ചേ ഉള്ളൂ. അമേരിക്കയ്ക്ക് എങ്ങനെയല്ല, ലോകം മുഴുവൻ. അതിൽ ഒരിടം കൂടി, അതിൽ തന്നെ ഇരുന്നൂറോളം വ്യോമതാവളങ്ങളാണ്. ഗൾഫ് പ്രദേശത്ത് തന്നെ എത്രയോ വ്യോമതാവളങ്ങളാണ്. ഖത്തറിലെ അൽ ഉദൈദ് ഉൾപ്പെടെയുള്ള വൻപൻ വ്യോമതാവളങ്ങളിലെ. അപ്പോൾ അതിൽ ഒന്നായി അഫ്ഗാനിസ്ഥാനെയും, കാരണം ആ മേഖലയിൽ അമേരിക്കയ്ക്ക് പ്രസൻസ് ഇല്ല. അപ്പോൾ സെൻട്രൽ ഏഷ്യൻ റീജിയൻ, അവിടുത്തെ ധാതുക്കൾ, ലവണങ്ങൾ, അത് വലിയ ഇതാണ്.
യെസ്, ധാതുക്കൾ.
അഫ്ഗാനിസ്ഥാൻ്റെ തന്നെ വളരെ വലിയ തോതിലുള്ള ലിഥിയം, ലിഥിയമാണ് ഇപ്പോഴത്തെ ബാറ്ററി, ബാറ്ററിയുടെ thing thing is lithium.
അതെ,
Lithium, iron, copper, nickel, manganese, അതുപോലെ തോറിയം, ഇതിൻ്റെ എല്ലാം വൻപൻ നിക്ഷേപമാണ് പൊതുവെ ഊഷരഭൂമി എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാനിലുള്ളത്. അതിനടുത്തുള്ള പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലും സമാനമായ ധാതുക്കളുണ്ട്.
ബലൂചിസ്ഥാൻ
കച്ചവടക്കാരനായ ട്രംപിൻ്റെ നോട്ടം വെറും ജിയോ പൊളിറ്റിക്സിലല്ല, കൃത്യമായി പറഞ്ഞാൽ ജിയോ ഇക്കണോമിക്സിലാണ്.
ജിയോ എക്കണോമിക്സിലാണ്.
ജിയോ ഇക്കണോമിക്സിലാണ് ട്രംപിൻ്റെ നോട്ടം.
അതെ, എക്സാക്ട്ലി.
അതായത് വെറുതെ geopolitics will be coming in handy for furthering geo economic needs. അതായത് യഥാർത്ഥത്തിൽ കച്ചവടം തന്നെയാണ്, യഥാർത്ഥത്തിൽ വിഭവങ്ങളുടെ നിയന്ത്രണവും സമാഹാരവും വിനിയോഗവും അത് അമേരിക്കൻ നിയന്ത്രണത്തിൽ ഉണ്ടാവണം എന്ന ലോകത്തെല്ലാ വിഭവങ്ങളും അമേരിക്കയിൽ എത്തണം. ഇതാണ് ട്രംപിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിന് അഫ്ഗാനിസ്ഥാൻ വേദിയാകുന്നു. അങ്ങനെയെങ്കിൽ ഒരു മിലിറ്ററി എയർ പ്രസൻസ് ഉണ്ടാവണം. ഒരുപാട് ഗുണങ്ങളുണ്ട്. ചുറ്റുപാടുമുള്ള രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് തീരാ തലവേദന ഉണ്ടാകുന്ന രാജ്യങ്ങളാണ്. നോക്കൂ, ഇറാൻ, ഇതിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്ത് ഇല്ലേ, തെക്കും പടിഞ്ഞാറും കിടക്കുന്നത് അഫ്ഗാനിസ്ഥാൻ ഇറാനാണ്.
അതെ അതെ അതെ
അഫ്ഗാനിസ്ഥാൻ is land locked, ഒരു തുറമുഖമല്ല. ഇറാൻ്റെ ഇന്ത്യ വികസിപ്പിച്ചെടുക്കുന്ന ചബഹാർ തുറമുഖം അതുവഴി അഫ്ഗാനിസ്ഥാനിലേക്കൊരു കവാടമാണ്. അത് അഫ്ഗാനിസ്ഥാൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ഇറാൻ അതിനെല്ലാ സഹായവും ചെയ്യുന്നു. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ താല്പര്യമുണ്ട്. ഇപ്പോൾ ഇതാ ചബഹാർ തുറമുഖത്തെ ഉപരോധത്തിൽ നിന്ന് മുൻപ് മാറ്റി നിർത്തിയിരുന്നത് അമേരിക്ക വീണ്ടും ചബഹാറിന് ഇറാനെതിരെയുള്ള ഉപരോധം ചബഹാറിലേക്കും കൂടി വ്യാപിപ്പിച്ചിരിക്കുന്നു. അപ്പം അതിന് കൺസെഷൻ ഇല്ല. അപ്പോൾ ഇന്ത്യക്ക് ശക്തമായ താക്കീതാണ് അമേരിക്ക നൽകിയത്. ഇതെല്ലാം ഇന്ത്യ മനസ്സിൽ വെച്ചിട്ടുണ്ട്, ഇറാനും മനസ്സിൽ വെച്ചിട്ടുണ്ട്. മറ്റേത് ചൈനയാണ്. അമേരിക്ക അവിടുന്ന് വിട്ടുപോയപ്പോൾ ഏറ്റവും ആഹ്ലാദിച്ചത് ചൈനയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും അമേരിക്കയുടെ വിടുതൽ സംഭവിച്ചപ്പോൾ ചൈന റഷ്ഡ് ഇൻ ടു അഫ്ഗാനിസ്ഥാൻ. സൈന്യങ്ങളല്ല, മറിച്ച് ചൈനീസ് കമ്പനികൾ, ചൈനീസ് സാമ്പത്തിക താല്പര്യങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ വന്നു. അപ്പോൾ റെയർ എർത്തുകളുടെ മേൽ ഇപ്പോൾ തന്നെ ചൈനയ്ക്കാണ് ലോകത്ത് മൊണോപ്പൊളി. ഉക്രൈനിൽ റെയർ എർത്തുണ്ട്, റഷ്യയിലുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ മൊണോപ്പൊളി ചൈനയ്ക്കാണ്. അത് ഒരിക്കൽ കൂടി അഫ്ഗാനിസ്ഥാനിലേക്കും കൂടി Chinese tentacle, Chinese dragon coming to Afghanistan അമേരിക്കയ്ക്ക് അൺആക്സെപ്റ്റബിൾ ആണ്. അതൊരു കാര്യം. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഇപ്പോൾ അമേരിക്കയോട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു.
അടുത്ത് നിൽക്കുക
അത് ഇന്ത്യയെ മാത്രമല്ല അലോസരപ്പെടുത്തുന്നത്, ഇന്ത്യയെക്കാൾ അലോസരപ്പെടുത്തുന്നത് ചൈനയാണ്.
ചൈനയാണ്.
കാരണം ചൈനയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പാകിസ്ഥാൻ.
പക്ഷേ ഇപ്പോൾ ഈ ഒരു നീക്കത്തെ ചബഹ ഇത് Bagram Air Base ഏറ്റെടുക്കണം എന്നുള്ളൊരു കാര്യം വന്നപ്പോൾ അതിനെ പാകിസ്ഥാനും എതിർത്തിരിക്കുകയാണല്ലോ. അത് ചിലപ്പോൾ അത് വെറുതെ ഒരു പേരിന് വേണ്ടി എതിർത്തതായിരിക്കണം. കാരണം ഈ ഈ പാകിസ്ഥാനെ ഒരു പാവയാക്കിക്കൊണ്ട് ഇവിടെ ഒരു കളി കളിക്കാൻ ട്രംപ് തയ്യാറെടുക്കുന്നതായിട്ടാണ് എൻ്റെ ഒരു എൻ്റെ ഒരു മനസ്സിൻ്റെ ഉള്ളിലൊന്ന്.
മോസ്കോ ഫോർമാറ്റ് എന്നാണ് സമ്മേളനത്തിൻ്റെ പേര്. അത് കഴിഞ്ഞ ദിവസം മോസ്കോയിൽ വെച്ച്, റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ വെച്ച് കൺക്ലൂഡ് ചെയ്ത അഫ്ഗാനിസ്ഥാന് വേണ്ടിയുള്ള ഏഷ്യൻ രാജ്യങ്ങളുടെ റഷ്യ മധ്യസ്ഥത വഹിക്കുന്ന, റഷ്യ ഹോസ്റ്റ് ചെയ്യുന്ന കോൺക്ലേവ്. അവിടെ പത്ത് ഏഷ്യൻ രാജ്യങ്ങൾ പങ്കെടുത്തു അഫ്ഗാനിസ്ഥാന് ചുറ്റുമുള്ള. അഫ്ഗാനിസ്ഥാൻ ഏഴാമത്തെ കോൺക്ലേവിലാണ് ആദ്യമായിട്ട് ഒരു അംഗീകൃത രാജ്യമായി പങ്കെടുക്കുന്ന, പങ്കാളിയായി പങ്കെടുക്കുന്ന ആദ്യമായിട്ടാണ്. മറ്റു മുൻപും അഫ്ഗാനിസ്ഥാന് വേണ്ടി സംസാരിച്ചത് ചുറ്റുപാടുമുള്ള രാജ്യങ്ങളാണ്. അഫ്ഗാനിസ്ഥാൻ്റെ സ്റ്റെബിലിറ്റി മുഖ്യ അജണ്ടയായി തുടങ്ങിയ മീറ്റിങ്ങിൽ അഫ്ഗാനിസ്ഥാന് പുറമെ ഏഷ്യൻ രാജ്യങ്ങളായ ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ, ഇറാൻ, അപ്പം അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങൾ, അതോടൊപ്പം സെൻട്രൽ ഏഷ്യയിലെ അഞ്ച് ഏഷ്യൻ രാജ്യങ്ങൾ, അത് പണ്ട് സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്ന Kazakhstan, Uzbekistan, Tajikistan, Turkmenistan, Kyrgyzstan, ഈ അഞ്ച് രാജ്യങ്ങളും ചേരുമ്പോൾ അഞ്ച് അഞ്ചും പത്ത് രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാന് ചുറ്റുമുള്ള പത്ത് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, അതെല്ലാം മോസ്കോയിൽ ഒത്തുചേർന്ന് റഷ്യയും ബെലറൂസും, റഷ്യയുടെ വലം കൈയാണല്ലോ ബെലറൂസ് എപ്പോഴും, ഈ പന്ത്രണ്ട് രാജ്യങ്ങൾ ചേർന്ന് ഒരു തീരുമാനമെടുത്തു.
അതെ,
അഫ്ഗാനിസ്ഥാൻ, അമേരിക്കയുടെ പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ വൈദേശിക ശക്തികളുടെ പ്രസൻസ് ഞങ്ങൾ അംഗീകരിക്കില്ല.
ഓക്കെ,
അഫ്ഗാനിസ്ഥാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എന്തു വില കൊടുത്തും അത് പറയുന്നത് അമേരിക്കയെക്കുറിച്ചാണ്. എന്ത് വില കൊടുത്തും അമേരിക്കയുടെ ബഗ്രാം നീക്കം, ബഗ്രാം സൈനിക താവളം ഏറ്റെടുക്കണം എന്ന ചിന്ത ഞങ്ങൾ പൊളിച്ചടുക്കും. ആ ജോയിൻറ്റ് ഡിക്ലറേഷനിൽ അങ്ങനെയാണ് പറയുന്നത്. അവിടേക്കുള്ള ആക്സസ് നിരോധിക്കുന്ന, നിയന്ത്രിക്കുന്ന അമേരിക്കയുടെ നിലപാടുകളെയും കർശനമായി വിമർശിക്കുന്നു. അത് ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും ഇറാനും റഷ്യയും എല്ലാം ഒന്നിച്ചു നിൽക്കുന്നു. അത്യപൂർവമായ അല്ലേ, അത്യപൂർവമായ കാഴ്ചയാണ്.
ഒരു കാഴ്ചയാണത്. അതെ,
ഇതിൽ പാകിസ്ഥാൻ അവിടെ ഓഡ് വൺ ഔട്ട് ആകേണ്ടതാണ്.
ശരിയാണ്.
പക്ഷേ തന്ത്രപരമായി ഇവരോടൊപ്പം നിൽക്കുകയും ഇരയോടൊപ്പവും വെട്ടക്കാരനോടൊപ്പവും ഒരുപോലെ ഓടുന്ന ഒരു വലിയ ഞാണിന്മേൽ കളി അത് പാകിസ്ഥാൻ കളിക്കുന്നുണ്ടോ എന്നത് ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഓർത്തിരിക്കേണ്ടതുമാണ്. കാരണം എത്രത്തോളം പാകിസ്ഥാനെ നമ്പാം, വിശ്വസിക്കാം. പ്രത്യേകിച്ച് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി ഡ്യൂറന്റ് ലൈൻ, ഡ്യൂറന്റ് ലൈൻ പഴയ അവിഭക്ത ബ്രിട്ടീഷ് എംപയർ, അതും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയാണ് ഡ്യൂറന്റ് ലൈൻ.
അതെ അതെ
അതിപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഔപചാരിക അതിർത്തിയാണ്. പക്ഷേ ഡ്യൂറന്റ് ലൈനെ പൂർണ്ണമായി അഫ്ഗാനിസ്ഥാൻ അംഗീകരിക്കുന്നില്ല. കാരണം പഷ്തൂൺ മേഖല പലപ്പോഴും പാകിസ്ഥാനിലേക്ക് കടന്നു വരുന്നു. പത്താൻമാർ, അവർ അഫ്ഗാനിസ്ഥാൻകാരുമാണ് പാകിസ്ഥാൻകാരുമാണ്. അവർ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസ്, ഇപ്പോഴത്തെ ഖൈബർ പഖ്തൂൺഖ, തോറാബോറ മലനിരകളൊക്കെയുള്ള മേഖലയാണ്. അപ്പോൾ ഖൈബർ പഖ്തൂൺഖ മേഖലയിൽ പാക് താലിബാൻ്റെ സാന്നിധ്യം വളരെ സജീവമാണ്.
അതെ.
അതോടൊപ്പം തന്നെ അഫ്ഗാൻ താലിബാനും പാക് താലിബാനും കൈകോർക്കുന്ന കാഴ്ചയും പാകിസ്ഥാൻ്റെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. രണ്ട് മുസ്ലിം രാജ്യങ്ങളാണെങ്കിലും അഫ്ഗാനിസ്ഥാൻ സൗഹൃദം ഇന്ത്യയുമായിട്ടാണ്.
അതെ
താലിബാനെ മുൻപ് ഇന്ത്യക്ക് ഒരു ഒരു വെറുപ്പായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. താലിബാനെ ഇന്ത്യ അംഗീകരി താലിബാൻ ടു പോയിൻറ്റ് ഓ ശുദ്ധീകരിക്കപ്പെട്ട renewed, reinvigorated and refined and reformed Taliban.
അതെ ടു പോയിൻറ്റ് അതെ, ഇപ്പോൾ ഇപ്പോൾ താലിബാൻ്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലുണ്ട്,
താലിബാൻ്റെ വിദേശകാര്യ മന്ത്രി ആമിർ ഖാൻ ഇന്ത്യയിലുണ്ട്. അപ്പം മുത്താഖി, ആമിർ ഖാൻ മുത്താഖി ആദ്യമായിട്ടാണ് താലിബാൻ്റെ വിദേശകാര്യമന്ത്രി ഔപചാരിക സംഭാഷണത്തിനായി ഇന്ത്യയിൽ വരികയും എസ് ജയശങ്കറുമായി, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ റഷ്യയിൽ നിന്ന് നേരെ വരുന്നത് കാബൂളിലേക്കല്ല, ഡൽഹിയിലേക്കാണ് വരുന്നത്.
ഡൽഹിയിലേക്ക്.
അവിടെ എട്ട് എട്ടൊൻപത് ദിവസമാണ്. ഇത്രയും ദിവസത്തെ ഈ കൃത്യമായി പറഞ്ഞാൽ ഒൻപത് പിന്നെ ഒക്ടോബർ മാസം ഒൻപതാം തീയതി മുതൽ പതിനാ പതിനാറാം തീയതി വരെയുള്ള സമയത്ത് അദ്ദേഹത്തിന് വിസ നിയന്ത്രണം ഇളച്ചു കൊടുത്തു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉപരോധം നേരിടുന്ന വ്യക്തികളിൽപ്പെട്ടയാളാണ് ഈ പറയുന്ന ആൾ.
യെസ്,
അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് യാത്രാ അനുമതി ലഭിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ വരുന്നു, ഏറെ ദിവസങ്ങൾ ഇന്ത്യയിൽ തുടരും. അതുമാത്രമല്ല, കെയർ സ്റ്റാമർ ഇന്ത്യയിൽ എത്തുന്നു, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി.
എത്തും.
അപ്പം അവിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ട്രംപ് ഈ പ്രഖ്യാപനം നടത്തുന്നത്, ബഗ്രാം പ്രഖ്യാപനം നടത്തുന്നത്. അതേ കെയർ സ്റ്റാമർ ഇന്ത്യയിൽ വരുന്നു. അപ്പം സ്റ്റാമറുമായുള്ള ഇന്ത്യയുടെ സംഭാഷണം ഏതാണ്ട് ബ്രിട്ടീഷ് ഇന്ത്യ ഡീല് ഔപചാരികമാക്കുക എന്നുള്ളതാണ്. അതൊരു സ്വതന്ത്ര വ്യാപാര കരാറിൻ്റെ ഫൈൻ ഫൈൻ ട്യൂൺ ചെയ്യുക, അതൊക്കെയാണ്. പക്ഷേ എങ്കിലും Afghanistan will be coming in the side lines. ഇതെല്ലാം തന്നെ അത് ബ്രിട്ടീഷ് എംപയറിൻ്റെ ഭാഗം ആയിരുന്ന ഇന്ത്യ, അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാൻ, പണ്ട് മുതലേ ഒരു ബ്രിട്ടീഷ് ലെഗസി ആ പ്രദേശത്തിനുണ്ടെന്ന് കൂടെ ഓർക്കണം. അപ്പം ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ട്രംപിന് നല്ല ഒന്നാന്തരം മറുപടിയാണ് ഏഷ്യൻ രാജ്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്.
അതോടൊപ്പം റഷ്യ ഉണ്ട് എന്നത് വലിയൊരു ജിയോ പൊളിറ്റിക്കൽ ഷിഫ്റ്റാണ്. ഇതെല്ലാം വരുത്തി വെച്ചത് ട്രംപിൻ്റെ അതിമോഹവും ഇന്ത്യയെ ചൊറിയാൻ നോക്കിയതും വ്യാപാര യുദ്ധം കൊണ്ട് ലോകത്തെ കീഴടക്കാം എന്ന ട്രംപിൻ്റെ മോഹം, അതിനേൽക്കുന്ന തിരിച്ചടിയാണ് ഇങ്ങനെയുള്ള വഴിയെ പോകുന്ന എല്ലാ വയ്യാവേലിയും വലിച്ചു തലയിൽ വെക്കുന്ന ഏണിയിട്ട് ഏണി വെച്ച് പിടിക്കുക എന്ന് പറയില്ലേ, ഇതെല്ലാം ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയെ പിണക്കിയത് ഒരു ഗാൽവനൈസിങ് ഇഫക്റ്റായി മാറി. അതുകൊണ്ടാണ് ഇന്ത്യ ശബ്ദിച്ചിരിക്കുന്നു. അമേരിക്കൻ താല്പര്യത്തിന് നേരെ അമേരിക്കയുടെ പേരെടുത്ത് പറഞ്ഞ അല്ലെങ്കിൽ പോലും ശബ്ദിച്ചിരിക്കുന്നു. ഇറാനോടൊപ്പം ചൈനയോടൊപ്പം റഷ്യയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ ചേർത്ത് പിടിക്കുന്ന ഭാരതം. അഫ്ഗാൻ്റെ വിദേശകാര്യമന്ത്രിക്ക് ഇന്ത്യയിൽ സന്ദർശനാനുമതി നിഷേധിക്കാമായിരുന്നു അല്ലേ? പക്ഷേ അത് അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് India is doing business in a different way.
Yes. ഈ ഇത് ഇനിയിപ്പോൾ വരുന്ന ആളുകളിൽ എന്താകും എന്നുള്ളത് ഇപ്പോൾ എന്തായാലും ഇന്ത്യ വളരെ ബോൾഡായിട്ടുള്ള സ്റ്റെപ്പ് എടുത്തിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളും അതുപോലെ തന്നെ സ്ട്രോങ് ആയി തന്നെ നിൽക്കുകയാണ്. അഫ്ഗാനെ ചേർത്ത് നിർത്തുകയാണ് ചുറ്റുമുള്ള രാജ്യങ്ങൾ. പാകിസ്ഥാൻ്റെ കാര്യത്തിൽ മാത്രമാണ് നമുക്ക് സംശയമുള്ളത്. അപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ വളരെ വളരെ മർമ്മപ്രധാനമാണ്. അതായത് ധാതുക്കൾ, അത് ബലൂചിസ്ഥാനിലെ ധാതുക്കളുണ്ട്, അഫ്ഗാനിലെ ധാതുക്കളുണ്ട്, ഒപ്പം തന്നെ ഇന്ത്യയെ നിരീക്ഷിക്കാം, ചൈനയെ നിരീക്ഷിക്കാം, റഷ്യയെ നിരീക്ഷിക്കാം, ഇറാനെ നിരീക്ഷിക്കാം. അപ്പോൾ എന്തുകൊണ്ടും തന്ത്രപ്രധാനമായൊരു സ്ഥലം. ഇത് ഇനിയിപ്പോൾ ഒരു തമാശ പോലെ അങ്ങ് അല്ലെങ്കിൽ ഇത്രയും പേര് പറഞ്ഞത് കൊണ്ട് അങ്ങ് വിട്ടുകളയാനുള്ള സാധ്യത എത്രത്തോളമാണ്? അതിന് അതല്ലാതെ വേറെ മാർഗമില്ലെങ്കിൽ തന്നെയും ട്രംപ് ആയതുകൊണ്ടാണ്, ഭ്രാന്തൻ നീക്കങ്ങളുടെ ഉസ്താദാണ് ട്രംപ്. അങ്ങനെ വരുമ്പോൾ ട്രംപിൽ നിന്നും അപ്രതീക്ഷിതമായ ഏതെങ്കിലും നീക്കം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ? കാരണം അവർക്ക് വേഗം കടന്നു ചെന്ന് അഫ്ഗാൻ്റെ ദുർബലമായ സേനയൊക്കെ പരാജയപ്പെടുത്താനുള്ള കരുത്തുണ്ട്. എങ്കിലും ഈ ഇവരെല്ലാം ഈ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അവിവേകത്തിന് മുതിരുമോ ട്രംപ്?
സാങ്കേതികമായി പറഞ്ഞാൽ അമേരിക്കൻ വ്യോമസേനയ്ക്ക് വേണ്ടി വന്നാൽ കാബൂളിനടുത്തുള്ള ബഗ്രാം എയർഫീൽഡ് നിഷ്പ്രയാസം പിടിച്ചെടുക്കാം. പക്ഷേ പിടിച്ചെടുക്കുക എന്നതൊരു കാര്യം, അവർ തന്നെ വികസിപ്പിച്ചെടുത്തതാണ്. അവരുടെ ആയിരുന്നില്ല ലാൻഡ്. സോവിയറ്റ് യൂണിയൻ ആദ്യം വികസിപ്പിച്ചതും പിന്നീട് അത് പരുവപ്പെടുത്തിയെടുത്തത് അമേരിക്ക തന്നെയാണ്. ആ ആ സെൻസാണ് പറയുന്നത്. അന്ന് ഞങ്ങളുടെ കരാറിൽ ഇത് ഉൾപ്പെടുന്നില്ല എന്നൊക്കെ ഇപ്പോൾ മാറ്റി പറയുന്നുണ്ട്. അത് ഉൾപ്പെട്ടിരുന്നു. മുഴുവൻ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പോകുമ്പോൾ ബഗ്രാം മാത്രം നിലനിർത്തുക എന്നൊന്നും കരാറിൽ ഉണ്ടായിരുന്നതല്ല.
അതെ,
അപ്പോൾ തിരിച്ച് വേണമെന്ന് പറയുമ്പോൾ ബലപ്രയോഗത്തിലൂടെ മാത്രമേ അത് സാധ്യമാകൂ. ഒരു വെള്ളിത്താളത്തിൽ വെച്ച് ഏതായാലും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെൻറ് അമേരിക്കയ്ക്ക് കൊടുക്കാൻ പോകുന്നില്ല.
കൊടുക്കില്ല.
ഇനി അത് പിടിച്ചെടുത്തു എന്ന് തന്നെ കരുതുക, ഫോഴ്സ്ഫുള്ളായി മറ്റു രാജ്യങ്ങൾ മിണ്ടാതിരിക്കുമെന്ന് കരുതാനാവില്ല. അവർ ചിലപ്പോൾ പ്രതികരിച്ചേക്കാം. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി പ്രതികരിച്ചേക്കാം. ഒരുപക്ഷെ സൈനികമായി പ്രതികരിച്ചില്ല എങ്കിലും നയതന്ത്ര തലത്തിൽ അമേരിക്ക ഒറ്റപ്പെടുത്താൻ വളരെ വലിയ ശ്രമങ്ങൾ നടക്കാം. രണ്ട്, ഇനി അതൊന്നും നടന്നില്ല എങ്കിൽ പോലും അവിടെ എങ്ങനെ അമേരിക്കൻ സൈന്യത്തിന് വയബിളായി ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും? നിരന്തരമായി താലിബാൻ ചുറ്റുപാടുമുണ്ടെന്ന് ഓർക്കണം.
താലിബാൻ ഒരു റഗഡ് ഫൈറ്റിംഗ് ഗ്രൂപ്പാണ്.
യെസ്, ആ അവിടുത്തെ ടെറൈൻ അവിടുത്തെ ടെറൈൻ
അതുമാത്രമല്ല, ടെറൈൻ ടെറൈനാണ്, മൗണ്ടൻ ടെറൈനിൽ എളുപ്പമല്ല.
യെസ്
ഇപ്പം വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്ക പരാജയപ്പെടുന്നത് അവിടുത്തെ ജംഗിൾ വാർഫെയർ അമേരിക്കൻ സൈന്യത്തിന് ശീലമില്ലാഞ്ഞതുകൊണ്ടാണ്.
എക്സാക്ട്ലി,
അതായത് ഇറാഖിലെ യുദ്ധത്തിൽ അമേരിക്ക വിജയിച്ചു, Operation Desert Storm, Desert Shield അല്ലേ, കുവൈറ്റ് യുദ്ധം, കുവൈറ്റ് മോചിപ്പിക്കാനുള്ള യുദ്ധമാണ്.
അതെ അതെ അതെ
അവിടെ വിജയിച്ചതും സദ്ദാം ഹുസൈനെ പിടിക്കാൻ സാധിച്ചതും അവിടെ പ്ലെയിൻ ടെറൈൻ ആയതുകൊണ്ടാണ്. മലകളില്ലാത്ത പ്ലെയിൻ ടെറൈനാണ്. അഫ്ഗാനിസ്ഥാൻ അങ്ങനെയല്ല എന്ന് ഓർക്കണം. അപ്പോൾ ടെറൈൻ്റെ ആനുകൂല്യം അഫ്ഗാൻ ഫൈറ്റേഴ്സിനുണ്ട്. അതുമാത്രമല്ല, രണ്ട് വിപത്തുകളുണ്ട്. ഇപ്പോൾ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന അൽ ഖൈദ ഒരിക്കൽ കൂടി ഉണർന്നെഴുന്നേറ്റ് പത്തി വിരിച്ചാടും.
യെസ്,
രണ്ട്, ഐ എസിന് വളക്കൂറുള്ള മണ്ണ് ഇറാഖ് സിറിയ പ്രദേശത്ത് നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്കൂടെ വളരാൻ അമേരിക്കയുടെ സൈനിക സാന്നിധ്യം ഇടയാകും. ഇത് ഗ്ലോബൽ ടെററിസത്തിന് വളം വെച്ച് കൊടുക്കുന്ന ഒരു നീക്കമായി പിന്നീട് ലോകം വിലയിരുത്തേണ്ടി വരും. അതുകൊണ്ടാണ് അമേരിക്കൻ സൈന്യത്തിന് അങ്ങനെ ഏകപക്ഷീയമായി ആ ഭാഗത്ത് തമ്പടിക്കാനാവില്ല. അമേരിക്ക ഇപ്പോൾ വിചാരിക്കുന്നത് എന്നാ, ചൈനയുടെ ന്യൂക്ലിയർ ആഴ്സണൽ വളരെ അടുത്തുണ്ട്, അഫ്ഗാൻ അതിർത്തിയിലുണ്ട്, ഷിൻജിയാൻ പ്രോവിൻസിൽ, അത് ചൈനയുടെ പടിഞ്ഞാറൻ പ്രോവിൻസാണ്. അവിടെ ഉള്ള ആണവ നിലയങ്ങളെ വേണ്ടി വന്നാൽ ഇവിടെ നിന്നുകൊണ്ട് ലക്ഷ്യം വയ്ക്കാം, എയർക്രാഫ്റ്റുകൾക്കും മിസൈലുകൾക്കും ലക്ഷ്യം വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ചൈന അതിനുള്ള യാതൊരു ഇടയും വരുത്താൻ സാധ്യമല്ല.
കൊടുക്കില്ല.
അതുകൊണ്ടാണ് ഏഷ്യയുടെ മൊത്തം ശാപം അല്ലെങ്കിൽ റത്ത് അല്ലെങ്കിൽ ആങ്കർ അമേരിക്കക്കെതിരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. പാകിസ്ഥാനെ മാത്രം വേറിട്ട് കാണുക. അതുകൊണ്ടാണ് പാകിസ്ഥാനെ ഇപ്പോൾ ഊട്ടി വളർത്തുന്ന അമേരിക്ക അഫ്ഗാനിസ്ഥാൻ്റെ കാര്യത്തിൽ പോലും ഉറപ്പില്ലാത്തതുകൊണ്ട് പാകിസ്ഥാനെ എന്ത് വില കൊടുത്തും പ്രലോഭിപ്പിച്ച് നിലനിർത്തുക എന്ന അമേരിക്കയുടെ തന്ത്രം അത് ഇന്ത്യയിൽ ഒട്ടൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്ന് സത്യമാണ്. അതുകൊണ്ട് ജിയോ പൊളിറ്റിക്സിൽ വൻപൻ മാറ്റം മറിച്ചിലുകൾ നടന്ന സമയമാണിത്. ബഗ്രാം അതിൻ്റെ കേന്ദ്രബിന്ദുവായി ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ആഴത്തിൽ ലോകം ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, വരും ദിവസങ്ങളിൽ ബഗ്രാം കൂടുതൽ ആഴത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു അവിവേകിയെ പോലെ കടന്നു വന്ന് ബഗ്രാമിൽ അവകാശവാദം ഉന്നയിച്ചപ്പോൾ വളരെ ശക്തമായ രീതിയിലുള്ള തിരിച്ചടി ചെകിട്ടത്തെ അടി പോലെ കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ, റഷ്യ, ചൈന, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ്റെ താലിബാൻ ഭരണകൂടം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പക്ഷേ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്, ഇത് ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കും ട്രംപിൻ്റെ മനസ്സും ബഗ്രാമും. അത് നമുക്കും ചിന്തനീയം തന്നെയാണ്. വരും ദിവസങ്ങളിൽ ഇത് പലപ്പോഴും പുകയുകയും ചീറ്റുകയും ചെയ്യാനുള്ള സാധ്യത ഇനിയും ഉണ്ട് എന്നർത്ഥം. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചതിൽ. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.